അങ്ങനെ ദേ എൻ്റെ മുടി വാഷ് ചെയ്തിട്ടുള്ള മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മൾ 2-3 ദിവസത്തിനിടയ്ക്കാണ് ഞാൻ വാഷ് ചെയ്യുക. കാര്യം നമ്മൾ അത്രയും പണി ചെയ്തിട്ട് പിന്നെ എപ്പോഴും എപ്പോഴും മുടി നനച്ച് കളയണ്ടല്ലോ ആ ഒരു ക്രീമും കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് ദിവസം അതുപോലൊക്കെ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വാഷ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കേളിങ്ങൊക്കെ അതുപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ സന്തോഷമുണ്ട്. വേറെ ഒന്നുമല്ല, വീട്ടിൽ പോകാൻ കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് എൻ്റെ അനിയൻ വരുന്നുണ്ട്. കാര്യം ഏട്ടയുടെ ഓഫീസിൽ നിന്നൊരു ട്രിപ്പ് പോവാണ് ഗൈസ്. 1 നൈറ്റ് സ്റ്റേ പോവാണ് മൂന്നാർ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ല. ഇപ്പോഴൊക്കെയാണ് കാർ ഓടിക്കേണ്ട ആവശ്യകത ഞാൻ മനസ്സിലാക്കുന്നത് ഗൈസ്. ലൈസൻസ് ഉണ്ട്. 18 വയസ്സ് പൂർത്തിയായപ്പോൾ ലൈസൻസ് എടുത്തിട്ടുണ്ട് രണ്ടിൻ്റെ. പക്ഷേ എനിക്ക് സ്കൂട്ടർ ഓടിക്കാൻ കുഴപ്പമില്ല, കാർ ഓടിക്കാനുള്ള ധൈര്യം എനിക്ക് ഇതുവരെ വന്നില്ല ഗൈസ്. അതാണ് പ്രശ്നം. എന്ന് ധൈര്യം വന്നോ അന്ന് ഞാൻ കാർ ഓടിച്ചിരിക്കും. എന്നാലും എനിക്ക് ഓടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നോക്കട്ടെ, എത്രയും പെട്ടെന്ന് പഠിക്കണം. അങ്ങനെ വീട്ടിൽ ചെന്നപാട് ഭയങ്കര വിശപ്പായിരുന്നു ഗൈസ്. അങ്ങനെ ഇത് ചോറ് മീൻകറി എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ അപ്പോഴേക്കും വന്നിട്ടുണ്ടായില്ല. പിന്നെ അമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇത് ചായ ഇട്ട് വന്നു. ചായയും പിന്നെ എന്തോ ഒരു കടിയും കൂടെ കഴിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് ഓൾറെഡി ഒരു മീറ്റ് റോൾ വാങ്ങിച്ചുകൊണ്ട് പോയത്. പിന്നെ ഇത് കുഞ്ഞ് പപ്സ് ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടി ചായക്ക് കഴിച്ചു. പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങളൊക്കെ ചേച്ചിക്ക് വീട്ടിൽ പോയി കഴിപ്പ് മാത്രമേ ഉള്ളൂ. എനിക്ക് എന്താണെന്നറിയില്ല, വീട്ടിൽ പോകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഇതിൽ കുറച്ചുകൊണ്ടിരിക്കണം കഴിച്ചു. പിന്നെ അത് മാത്രമല്ല, അമ്മ ഇതുപോലെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊണ്ടുതരും. അതങ്ങ് കഴിച്ചങ്ങ് ദഹിക്കുന്നതിന് മുന്നേ എടുത്ത് ചോറെടുത്ത് ചോറും ചിക്കൻ കറിയും പിന്നെ അല്ലെ കുഞ്ഞും തെച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയ ഗ്യാപ്പിൽ ഞാൻ ജോസഫ് ഫിലിമൊക്കെ വെച്ച് കണ്ട് ചോറൊക്കെ ആസ്വദിച്ച് കഴിക്കുവാണ് കേട്ടോ. അങ്ങനെ അതും കഴിച്ച് കഴിഞ്ഞ് പിള്ളേർക്ക് ഓൾറെഡി നേരത്തെ ചോറ് കുറച്ച് മുന്നേ തന്നെ ചോറ് കൊടുത്ത് കഴിഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇടയ്ക്ക് ഏട്ടായി ഒന്ന് വിളിച്ചു. പക്ഷേ മൂന്നാറായതുകൊണ്ട് അവിടെ റേഞ്ച് ഒന്നും കിട്ടുന്നുണ്ടായില്ല. അങ്ങനെ ഞാൻ കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ അതേ ആപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് അതും കഴിച്ചു ഗൈസ്. പിന്നെ അല്ല കുഞ്ഞ് വെച്ചിട്ട് ഭയങ്കര കളിയായിരുന്നു. കിടക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി മേലൊക്കെ തുടച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കൊടുത്തപ്പോൾ ഭയങ്കര കളി. അത് കഴിഞ്ഞപ്പോഴേക്കും കിടക്കാൻ പോകുന്നത് കുറച്ച് മുന്നേട്ട് അമ്മ പാലൊക്കെ കാച്ചി തന്നു, അതും കുടിച്ചു. ഇനി എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് ഇവർ ഉറക്കലാണ് ഗൈസ്. കാര്യം പേട്ടയും കൂടി ഇല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടെ എക്സ്ട്രാ സമയം എടുക്കും. അപ്പോൾ അത് ഉറക്കാൻ കൊണ്ടുവന്നെടുത്ത് അല്ലുക്കുഞ്ഞിന് ഭയങ്കര പുസ്തകം വായന, കളിക്കുടുക്ക, പടം വരയ്ക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം പറഞ്ഞു ഒതുക്കി മേളിൽ കൊണ്ടുപോയി കിടക്കാൻ പോവാണ്. ഇനിയിപ്പോൾ എപ്പോൾ ഉറങ്ങുമെന്ന് അറിയത്തില്ല. ഉള്ള കളിക്കുടുക്കയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഞാൻ കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഉറക്കാനായിട്ട്. അപ്പോഴാണെങ്കിൽ ഇവിടെ വീട്ടിലെ എല്ലാ ആഴ്ചയും മറ്റേ കളിക്കുടുക്ക വരുത്തുന്നുണ്ടോ. അപ്പോൾ അത് പിന്നെ നമ്മൾ ചെല്ലുന്ന ഓരോ ദിവസങ്ങളും ഇങ്ങോട്ട് തന്നു വിടും. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതലായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ വാങ്ങിക്കാൻ വേണ്ടി മേലോട്ട് എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്ത് അതൊക്കെ ഞാൻ വായിച്ചു കൊടുത്ത് ഇങ്ങനെ എങ്ങനെയൊക്കെ ഉറക്കിയിട്ടുണ്ട്. ഇങ്ങനെ കഥ വായിച്ച് അങ്ങനെ ഉറങ്ങത്തൊന്നുമില്ല, പാട്ട് പാടി തട്ടിക്കൊടുത്ത് കൊടുത്ത് തന്നെ ഉറക്കണം കേട്ടോ. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ അല്ലുക്കുഞ്ഞ് കഥയൊക്കെ മടുത്ത് കഴിഞ്ഞ് ഇക്കിളികൾ കളിക്കാൻ പറഞ്ഞിട്ട് അടുത്ത കളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തീരെ ഫോണൊക്കെ തല്ലി മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുവിധം അരമുക്കാൽ മണിക്കൂർ എടുത്ത് രണ്ടുപേരൊക്കെ ഉറക്കി. ഇനിയിപ്പോൾ ഞാനും പോയി നൈസായിട്ട് ഉറങ്ങട്ടെ. ഉറങ്ങാന്ന് പറഞ്ഞപ്പോൾ കിടന്നിട്ട് ഞാൻ പോയി കുറച്ചൊരു ഫോൺ നോക്കൂട്ടോ. അതാണ് എൻ്റെ പരിപാടി. എന്തായാലും അത്രയ്ക്കുള്ള വീട്ടിലെ ഒരു ദിവസം. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.